ഒരിടവേളയ്ക്ക് ശേഷം മണിപ്പൂരിൽ സംഘർഷം രൂക്ഷമാകുന്നു. രാജ്യത്തെ വടക്ക് കിഴക്കൻ മേഖല പതിയെ സമാധാനത്തിലേക്ക് നീങ്ങുന്നുവെന്ന് തോന്നിയെങ്കിലും വീണ്ടും ആക്രമണ പരമ്പരകളും സംഘർഷങ്ങളും മണിപ്പൂരിനെ അസ്വസ്ഥമാക്കുകയാണ്. മെയ്തേ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കൊല്ലപ്പെട്ടത് 9 പേർ. അതിൽ ജിരിബാം ജില്ലയിലുണ്ടായ വെടിവെപ്പിൽ മാത്രം 6 മരണം. മെയ്തേ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ഡ്രോൺ വഴിയുള്ള ആക്രമണത്തിലേക്ക് കൂടി നീങ്ങിയതോടെ ജനങ്ങൾ പരിഭ്രാന്തരാണ്. സ്ഥിതി അതീവ ഗുരുതരമെന്ന് ചുരുക്കം. manipur മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റേതെന്ന് അവകാശപ്പെടുന്ന 2 ഓഡിയോ സന്ദേശങ്ങൾ കഴിഞ്ഞ മാസമാണ് ദേശീയ മാധ്യമമായ the wire പുറത്തുവിടുന്നത്. കലാപത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന കമ്മീഷന് മുന്നിലെത്തിയ ഓഡിയോ ആണെന്നാണ് വയർ അവകാശപ്പെടുന്നത്. 45 മിനിറ്റുള്ള ആദ്യ സന്ദേശത്തിൽ ബിരേൻ സിംഗ് കലാപത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നതായി കേൾക്കാം. കലാപം രൂക്ഷമാക്കാൻ മുഖ്യമന്ത്രി കുക്കി വംശഹത്യക്ക് കൂട്ടുനിന്നു എന്നതിന്റെ സൂചനകളും ഓഡിയോ ക്ലിപ്പിൽ വ്യക്തം. വർഷങ്ങളായി ഈ പ്രശ്നങ്ങൾ കാണുന്നതാണ്. കുക്കി വിഭാഗത്തിലുള്ളവർക്ക് മാത്രമാണ് വികസനം. എല്ലായിടത്തും അവരുണ്ട്, അവരുടെ സ്വാധീനമുണ്ട്. സെക്രട്ടേറിയറ്റിലേക്ക് നോക്കൂ, സംവരണം കാരണം ഞങ്ങളുടെ വിഭാഗക്കാരില്ല. ഇങ്ങനെ പോകുന്നു ഓഡിയോയിലെ പരാമർശങ്ങൾ. ഇനി അടുത്തത് അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച്. അമിത്ഷാ അന്നിവിടെ വന്നപ്പോൾ ബിരേൻജി ബോംബുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ബോംബുകൾ ഉപയോഗിക്കുന്നത് നിർത്താൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ അമിത്ഷാ പോയതിനു ശേഷം ബോംബുകൾ ഉപയോഗിക്കാൻ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. നിശബ്ദമായി ചെയ്യണമെന്ന നിർദ്ദേശം മാത്രം നൽകി. സർക്കാർ ഫലപ്രദമായി ഇടപെടാത്തത് തന്നെയാണ് കലാപം രൂക്ഷമാകാൻ കാരണമെന്ന വിമർശനം നിലനിൽക്കെയാണ് മെയ്തൈ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഡിയോ കൂടി പുറത്തു വന്നത്. ഓഡിയോ ബിരേൻ സിംഗിന്റേതെന്ന് തെളിയിക്കപ്പെട്ടാൽ മണിപ്പൂരിലെ രക്തരൂഷിതമായ കലാപത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് BJP സർക്കാരിന് ഒളിച്ചോടാനാകില്ല. ഓഡിയോ സന്ദേശം കുക്കി വിഭാഗക്കാരെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. കെട്ടടങ്ങിയെന്ന് കരുതിയ കലാപം വീണ്ടും രൂക്ഷമാകാനുള്ള കാരണങ്ങളിലൊന്നായി ബിരേൻ സിംഗിന്റെ ഓഡിയോ മാറിയിട്ടുമുണ്ട്.
In the border towns, Jiribam and the Pherzawl area.
എന്നാൽ audio വ്യാജമെന്നാണ് Biren സിംഗിന്റെയും BJPയുടെയും അവകാശവാദം.
Night curfew has been already imposed and we are checking the infrastructure.
6 മാസത്തിനുള്ളിൽ കലാപം അവസാനിപ്പിക്കുമെന്ന ആഹ്വാനവും ബിരേൻ സിംഗ് നടത്തി. പിന്നാലെ ഓഡിയോ ശത്രുക്കൾക്ക് ചോർത്തിയ വർഗവഞ്ചകരെ ശിക്ഷിക്കുമെന്ന ഭീഷണിയുമായി മുഖ്യമന്ത്രിയുടെ സഹോദരനും രാജ്യസഭാ MP-യുമായ ലീ ഷംബയും രംഗത്തെത്തി. എന്നാൽ ഇതൊന്നും വിലപ്പോയില്ല. 10ഓളം BJP MP-മാർ അടക്കം ബിരേൻ സിംഗിനെതിരെ തിരിഞ്ഞു. സർക്കാരും manipur കമാൻഡോകളും മെയ്തൈ വിഭാഗത്തിനൊപ്പം തങ്ങളെ അടിച്ചമർത്തുന്നു എന്നതാണ് കുക്കികളുടെ വാദം. അതിർത്തി പ്രദേശങ്ങളിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുകയാണ്. ജനസംഖ്യയുടെ ഭൂരിഭാഗം, അതായത് 53% വരുന്ന മെയ്തൈകളെ പട്ടിക വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ഹൈക്കോടതി ഉത്തരവിറക്കിയതോടെയാണ് 2023 മെയ്യിലെ കലാപം ഉടലെടുക്കുന്നത്. ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പിന്നീട് സുപ്രീം കോടതി വിധിച്ചെങ്കിലും അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു. കുക്കികൾക്ക് മാത്രമായി ഒരു കേന്ദ്രഭരണ പ്രദേശം വേണമെന്നതാണ് നിലവിലെ കുക്കികളുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യത്തിന് മെയ്തൈ വിഭാഗക്കാർ വഴങ്ങില്ല. അതിനാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എന്ത് നിലപാടെടുക്കുമെന്നതാണ് പ്രധാന ചോദ്യം. തുടക്കത്തിൽ പൂർണ്ണമായും മെയ്തൈകൾക്കൊപ്പം നിന്ന BJPക്ക് ആ നിലപാടിൽ തന്നെ തുടരാനാകില്ല.
കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കലാപത്തിന്റെ ചൂട് BJP നേരിട്ടറിഞ്ഞതാണ്. 2 സീറ്റുകളിലും കോൺഗ്രസ് നേടിയ ഉജ്ജ്വല വിജയം നരേന്ദ്രമോദിക്കും BJPക്കും ഉണ്ടാക്കിയ പ്രഹരം ചെറുതല്ല. മെയ്തെയ് വിഭാഗത്തിന് നിരുപാധിക പിന്തുണയർപ്പിച്ച BJPക്ക് മെയ്തെയ് ഭൂരിപക്ഷമുള്ള ഇന്നർ മണിപ്പൂരിലടക്കമുണ്ടായത് വൻ തിരിച്ചടിയാണ്. കലാപം സംസ്ഥാനത്തെ 30 വർഷം പിന്നോട്ടടപ്പിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. കുക്കികളും മെയ്തേകളും അവരുടെ മേഖലകളിൽ സ്വയംഭരണം നടപ്പാക്കിയതുപോലെയാണ് കാര്യങ്ങൾ. രാജ്യതലസ്ഥാനമായ ഇംഫാൽ സ്തംഭിച്ചു. വ്യാപാരവും സുഗമമല്ല. ജനജീവിതം തകിടം മറിഞ്ഞു. ഇതെല്ലാം പഴയപടിയാക്കി സമാധാനം പുനഃസ്ഥാപിക്കുക എന്നത് സർക്കാരിന് അത്ര എളുപ്പമാവില്ല.